വടകര എംഎൽഎയുടെ വൈബ് വിജയാരവം പരിപാടി വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പരിപാടി വടകര എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. 100% വിജയം കൈവരിച്ച വടകരയിലെ സ്കൂളുകൾക്കും ആദരവ് നൽകി.
ഒരിക്കൽ നേടുന്ന വിജയത്തെ അളക്കേണ്ടത് ആ ഒരു പ്രകടനം മാത്രം മുൻനിർത്തിയാവരുതെന്നും ആ വിജയത്തിലേക്കെത്താൻ അയാൾ താണ്ടിയ വഴികളെയും കൂടി കണക്കിലെടുത്താകണമെന്നും ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. കെ കെ രമ എംഎൽഎയുടെ സമഗ്ര വികസന പരിപാടിയായ വൈബിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ എസ്എസ്എൽസി, പ്ലസ് 2 ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും വിജയാരവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരാജയങ്ങളുടെയും ദുരന്തങ്ങളുടെയും ഇന്നലകളിൽ നിന്ന് വിജയത്തിലേക്ക് തളരാതെ കുതിക്കുകയെന്നതാവണം നമ്മുടെ ശക്തി. ഇന്ന് മനുഷ്യരിലെ പ്രതിഭകൾക്ക് വളരാനും പ്രശസ്തരാവാനും ഒട്ടേറെ വഴികളും സാധ്യതകളുമുണ്ട്. നന്മയിലേക്ക് ചുവടുവെക്കുന്ന ഭാവി കരുപ്പിടിപ്പിക്കാനും നാടിന്റെ നന്മയുടെ പേരാവാനും യുവതയ്ക്ക് കഴിയട്ടെ എന്നും എംപി ആശംസിച്ചു. എംപിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം മണ്ഡലത്തിലെ ആദ്യ പൊതുപരിപാടിയായിരുന്നു ഷാഫി പറമ്പിലിന്റേത്.
ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സ്മൂത്തായ ഒരു പാതയായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ ഇന്ന് എ+ നേടി, നിങ്ങൾ ഇന്ന് നല്ല മാർക്ക് വാങ്ങി ഇവിടെ വന്ന് നിൽക്കുക. അതൊക്കെ നേടുമ്പോഴും അതിൻ്റെ പിന്നിലെ എഫേർട്ടിനെയാണ് ഇവിടെ ആദരിക്കുന്നത്. അതാണ് ഇവിടെ എംഎൽഎ സൂചിപ്പിച്ചത്. ഒരു എ+ കുറഞ്ഞവരോ രണ്ട് എ+ കുറഞ്ഞവരോ മോശക്കാരായിട്ടല്ല നമ്മൾ കാണുന്നത്. നമ്മൾ ഇനിയുമുള്ള ആളുകൾക്ക് അതുപോലെ നിങ്ങൾ നേടിയതുപോലെ റിസൾട്ട് നേടാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനം എന്നുള്ള നിലക്ക് കൂടിയാണ് ഈ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പം എപ്പോഴും സക്സസ്സിനെ കാണുമ്പോൾ അതിൻ്റെ പിന്നിലെ സ്ട്രഗിളിനെ കാണുക. ഞാൻ ഈ വേദിയിൽ ഒരു എക്സാമ്പിൾ കൂടി പറയാമെന്ന് പറഞ്ഞു. സി, നമ്മുടെ മുമ്പിലിരിക്കുന്ന എംഎൽഎ ആരാണ്? നിങ്ങൾ അവരുടെ രാഷ്ട്രീയത്തോട് യോജിക്കാം, അവരുടെ രാഷ്ട്രീയത്തോട് വിയോജിക്കാം. അത് നമുക്ക് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ അവാർഡ് വാങ്ങുന്ന മുഴുവൻ ആളുകളും എംഎൽഎയുടെ രാഷ്ട്രീയത്തിനോട് യോജിപ്പുള്ളവരായിരിക്കരുത്. അതിനോട് വിയോജിപ്പുള്ള ആളുകളും ഉണ്ടാവണം. അതിൽ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളും ഉണ്ടാവണം. അഭിപ്രായ വ്യത്യാസമുള്ളവരെ കൂടെ ഉൾക്കൊള്ളുന്ന ഒരു സ്പേസിനെയാണ് ഇന്ത്യ മഹാരാജ്യം ജനാധിപത്യമെന്ന് വിളിക്കുന്നത് എന്ന് എനിക്കും നിങ്ങൾക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യവുമാണ്. അപ്പം there are difference of opinion. ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. But look at personal life. വ്യക്തി ജീവിതത്തിലേക്ക് നോക്കുക. ഒരാളുടെ ലൈഫിൽ ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടാകുന്ന, ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന ട്വിസ്റ്റുകളെ, ആ ജീവിതത്തെ എങ്ങനെ അതിജീവിച്ചു എന്നുള്ളത് നോക്കുക. ഇപ്പോൾ എംഎൽഎ ആണ്, ആ പദവിയുണ്ട്, അസംബ്ലിയിൽ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. But years back, rolling back, കുറച്ച് വർഷങ്ങൾ പുറകോട്ട് നയിച്ചാൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുടെ, ജീവിതത്തിലെ എല്ലാം എല്ലാമാണെന്ന് കരുതിയ ഒരാളുടെ ഒരു വേട്ടയാടപ്പെട്ട അല്ലെങ്കിൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മരണത്തിൻ്റെ ഒടുവിൽ, ആ മരണത്തിൻ്റെ ഒടുവിലും പൊതുപ്രവർത്തനത്തിൻ്റെ രംഗത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ച ധീരയായ ഒരു വനിതയാണ് ഇന്ന് വടകരയുടെ എംഎൽഎ ആയിട്ടിരിക്കുന്നത് എന്നുള്ളത് ആ സ്ട്രഗിളിനെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരേണ്ടതാണ്.
വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ വൈബ് വിദ്യാഭ്യാസ സമിതി ചെയർമാൻ കെ ടി മോഹൻദാസ് അധ്യക്ഷനായി. ഡോക്ടർ ശശികുമാർ പുറമേരി ബോധവൽക്കരണ ക്ലാസ് നടത്തി. കെ കെ രമ എംഎൽഎ ആമുഖ ഭാഷണം നടത്തി. 100 മേനി നേടിയ സ്കൂളുകൾക്കുള്ള ട്രോഫിയും പ്രശസ്തി പത്രവും ഷാഫി പറമ്പിൽ സമ്മാനിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ശ്രീജിത്ത്, ടി പി മിനിക, ആയിഷ ഉമ്മർ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ സിന്ധു പ്രേമൻ, DEO M Reshma, science centre MD Rajeesh Therath, M N Pramod, K Sajeevan എന്നിവർ സംസാരിച്ചു. മണ്ഡലത്തിലെ സ്കൂളുകളിൽ നിന്ന് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മുഴുവൻ കുട്ടികൾക്കും എംഎൽഎ ഉപഹാരം നൽകി.
ആണ് ഷാഫി പറമ്പിൽ എംപി സമർപ്പിക്കുന്നത്. അടുത്തതായി ഗവൺമെന്റ് ഗേൾസ് HSS Madappally. അർഹരായ വിദ്യാർത്ഥികൾ ഇതാ ഇപ്പോൾ വേദിയിലെത്തിയിരിക്കുന്നു. GVHSS Madappally, Saint ആന്റണീസിന് ശേഷം GVHSS secondary വിഭാഗത്തിൽ 100 മേനി കൊയ്ത ഒരേ ഒരു വിദ്യാലയമാണ് ഈ മണ്ഡലത്തിലുള്ളത്. ശ്രീനാരായണ HSS വടകരയുടെ സാരഥികളെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.